അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് അമല് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ കഴിഞ്ഞ ശനിയാഴ്ച ദിവസം ഒരു പ്രവാസിയായ സുഹൃത്ത് എൻ്റെ മജ്ലിസിൽ വന്ന് എന്നെ കാണാനിടയായി. ഇവിടെ വന്നുകൊണ്ട് വല്ലാത്തൊരു വിഷമം അദ്ദേഹം ബോധിപ്പിക്കുകയുണ്ടായി. നല്ല രൂപത്തിൽ ജീവിച്ചു പോന്നിരുന്ന, സാമ്പത്തികമായി നല്ല നിലയ്ക്ക് ജീവിച്ചിരുന്ന, കുടുംബത്തിൽ നല്ല അഭിമാനത്തോടുകൂടി ഒരു നല്ല തറവാടിത്തമുള്ള ഒരു സഹോദരൻ ഗൾഫിലേക്ക് പോയി ഏകദേശം അഞ്ചെട്ട് വർഷങ്ങൾക്കിടയിലായി. ഈ വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം സമ്പാദിച്ച എല്ലാ സമ്പാദ്യങ്ങൾ കൊണ്ടും അദ്ദേഹം ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കല്യാണം കഴിഞ്ഞ് അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അദ്ദേഹത്തിന് ഒരു വാഹനമുണ്ട്. ആദരവായ നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് തേടാൻ വേണ്ടി ആവശ്യപ്പെട്ട നാല് കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഈ നാല് അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ നേടിയെടുത്തു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ വിജയിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റുള്ള മനുഷ്യർ നമ്മെ കണ്ടാൽ നല്ല അഭിമാനത്തോടുകൂടി നമ്മൾ നല്ല ഇസ്സത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന നാല് അനുഗ്രഹങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. സുന്ദരമായ ഭവനമുണ്ട്, നല്ലൊരു വാഹനമുണ്ട്, അതുപോലെ തന്നെ സ്വാലിഹത്തായ സന്താനങ്ങളുണ്ട്, സ്വാലിഹത്തായ ഭാര്യയുണ്ട്. ഇദ്ദേഹം എല്ലാം കൊണ്ടും സന്തോഷവാനാ. പക്ഷെ ഇദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് അവതരിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന് അറ്റാക്ക് വന്നിട്ട് ഗൾഫിൽ നിന്ന് വല്ലാത്ത വിഷമത്തിലാണ് അദ്ദേഹം നാട്ടിൽ വന്നത്. ഈ സൗഭാഗ്യങ്ങളെല്ലാം ലഭിച്ച ഇദ്ദേഹം വളരെ വിഷമത്തിലാണ്. എന്താ കാരണം എന്നറിയോ? പെട്ടെന്ന് അദ്ദേഹത്തിന് പിടിപെട്ടുപോയ ഒരു വലിയ ഭീമമായ സംഖ്യ, അദ്ദേഹത്തിന് കടബാധിതനായി. അദ്ദേഹം കാരണമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കാരണമായി അദ്ദേഹം വലിയ ഒരു ഭീമമായ സംഖ്യ അദ്ദേഹത്തിന് ബാധ്യത വന്നു. അദ്ദേഹം കടബാധിതനായി തീർന്നു. അദ്ദേഹത്തിന് ഊണില്ല, ഉറക്കില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോട് സന്തോഷത്തോടുകൂടി പെരുമാറാൻ സാധിക്കുന്നില്ല. ഭാര്യ വിളിക്കുന്ന സമയത്ത് ദേഷ്യപ്പെടുക, അതുപോലെ തന്നെ സംസാരിക്കാൻ താല്പര്യമില്ലാതിരിക്കുക. കൂട്ടുകാർ വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ല. ജോലിയിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അദ്ദേഹത്തിന് അദ്ദേഹം നല്ല സുഗമമായി ആദ്യമൊക്കെ ജോലി ചെയ്തതുപോലെ അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹത്തിന്റെ മനസ്സ് ടെൻഷൻ അടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് നെഞ്ഞുവേദന വന്നു.
അവസാനം അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അദ്ദേഹത്തിന് എല്ലാം പരിശോധിച്ച അവസാനം ഡോക്ടർ പറഞ്ഞത് അദ്ദേഹം ആരോഗ്യവാനാ. അദ്ദേഹത്തിന്റെ കൽബിന് ഏറ്റുപോയ, അദ്ദേഹത്തിന്റെ മനസ്സിന് ഏറ്റ ആ ടെൻഷന് കാരണം അദ്ദേഹത്തിന്റെ ശരീരം അങ്ങനെ ക്ഷയിച്ചുപോയി. അദ്ദേഹം വല്ലാത്ത ആരോഗ്യനില വല്ലാത്ത ഒരു രൂപത്തിലേക്ക് മാറി. കൽബിനേറ്റ ഈ വേദന ശരീരത്തിനെയും ബാധിച്ചു, കുടുംബത്തിനെ ബാധിച്ചു, ജോലിയിൽ ബാധിച്ചു. അഥവാ ഒരു മനുഷ്യനിൽ ടെൻഷന് കയറി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏകദേശ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് മാനസികമായുള്ള ഈ പ്രതിസന്ധികളിൽ നിന്ന്, ഈ പിരിമുറുക്കത്തിൽ നിന്ന്, ഈ ടെൻഷനിൽ നിന്ന് നമുക്കൊരു രക്ഷ ലഭിക്കാൻ, നമ്മുടെ കൽബുകൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കാൻ, ഇദ്ദേഹം നാട്ടിൽ വന്ന സമയത്ത് പോലും ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കളക്ഷന് പോയ ഒരുപാട് ആളുകളുണ്ട്. എന്താ കാരണം? നല്ല നിലയിൽ അഭിമാനത്തോടുകൂടി ഇസ്സത്തോടുകൂടി ജീവിച്ചിരുന്ന സഹോദരൻ നാട്ടിൽ വന്നിട്ടുണ്ട്. പള്ളിയുടെ ആവശ്യങ്ങൾ പറയാന്, മദ്രസയുടെ ആവശ്യങ്ങൾ പറയാന്, പാവപ്പെട്ട മക്കളുടെ കാര്യങ്ങൾ പറയാനൊക്കെ ആളുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇദ്ദേഹത്തിന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് ഇദ്ദേഹത്തിന് ഒരാളോടും അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നുമില്ല. ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ, നമ്മുടെ ജീവിതം തളർന്നു പോകുന്ന സാഹചര്യങ്ങളിൽ, നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ വേദനിക്കുന്ന, നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്ന, രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ കയറി വന്ന് മാതാപിതാക്കളെ വേദനപ്പെടുത്തുന്ന ലഹരിക്ക് അടിമപ്പെട്ട ഒരുപാട് മക്കള്, അതുപോലെ തന്നെ നല്ല സന്തോഷത്തോടു കൂടി കല്യാണം കഴിച്ചു കൊടുത്ത് ആ കുടുംബജീവിതത്തിൽ വരുന്ന ഭിന്നിപ്പും ആ കുടുംബജീവിതത്തിൽ വരുന്ന ഇഷ്ടമില്ലായ്മയും സ്നേഹ ബന്ധങ്ങൾ തകർന്നു പോകുന്നതും പല കുടുംബങ്ങളിലും ഉമ്മമാര് ഉപ്പമാര് വല്ലാത്ത ഉപ്പമാരെയും വല്ലാത്ത ടെൻഷനിലാക്കാറുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പലിശയെടുത്തുകൊണ്ട് ഭീമമായ സംഖ്യ ബാങ്കിലേക്ക് തിരിച്ചടക്കാൻ കഴിയാതെ അവിടുന്ന് ജപ്തിയും നോട്ടീസും ഒക്കെ വരുമ്പോൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കളെ കല്യാണം കഴിച്ചു വിട്ടതിന്റെ പേരിൽ സമ്പത്ത് കടം വന്നിട്ട് അതിൽ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. ഇങ്ങനെ സാമ്പത്തികമായ കാരണങ്ങളാലോ കുടുംബ കാരണങ്ങളാലോ മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാലോ കൽബിന് സമാധാനമില്ലേ, ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുകയാണോ? എന്നാൽ ഈ ദിക്റിനെ, നാല് ദിക്റ്, ഈ നാല് ദിക്റിനെ നല്ല സ്വരത്തിൽ നല്ല ഈണത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കൽബുകൾക്ക് സമാധാനം ലഭിക്കും. ഈ പെട്ടെന്നുള്ള ആത്മഹത്യ ചെയ്യണമെന്നുള്ള തോന്നല്, മോശമായ ചിന്താഗതി വരിക, ഇതിൽ നിന്നെല്ലാം നമുക്ക് സലാമത്ത് ലഭിക്കാൻ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ നാല് ദിക്റുകൾ ഒരു ബൈത്താക്കിയിട്ട് അങ്ങനെ ചൊല്ലുക. ഒഴിഞ്ഞൊരു സ്ഥലത്ത് പോയിരിക്കുക. അള്ളാഹുവിലേക്ക് നമ്മൾ കൽബറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. ഈ നാല് ദിക്റുകൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇതിന് പ്രത്യേക സമയമില്ല, ഇത്ര അതത് ഇത്ര എണ്ണം ചൊല്ലണമെന്ന കണക്കില്ല, ഇത്ര ദിവസമെന്ന കണക്കില്ല. നമ്മുടെ കൽബുകൾക്ക് നമുക്ക് സമാധാനം ലഭിക്കുന്നില്ലേ? നമ്മൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോകുക, ഈ ദിക്റിനെ അങ്ങനെ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നമുക്ക് മാറ്റിത്തരും. അതോടൊപ്പം ഈ ദിക്റിൽ അടങ്ങിയിട്ടുള്ള മഹത്തായ ലഫ്ലുകൾ കൊണ്ട്, ഹർഫുകൾ കൊണ്ട്, ഹറക്കത്തുകൾ കൊണ്ട് നമ്മൾ ദുആ, ഇതൊക്കെ നമ്മൾ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് അള്ളാഹു വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകും. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആ ദിക്റിന്റെ അഫ്ളലു ദിക്റാണത്. ദിക്റുകളിൽ ഏറ്റവും മഹത്വമേറിയ ദിക്റാണ്. ഈ ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം അടുത്ത് നമ്മുടെ കൽബിന്റെ വേദന നമ്മൾ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. നമുക്ക് കടങ്ങളുണ്ടാകും. നമ്മൾ ഒരു നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് കടങ്ങൾ കൊണ്ടായിരിക്കും, മക്കളെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, കുടുംബ വിഷയങ്ങൾ കൊണ്ടായിരിക്കും. ഈ കടം നമുക്ക് വീട്ടണമെങ്കിൽ നമുക്ക് ജോലി ചെയ്യണമല്ലോ. ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങണമെങ്കിൽ, നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആഫിയത്ത് വേണം, നമ്മുടെ കൽബുകൾക്ക് നല്ല ഉറപ്പ് വേണം, നമുക്ക് നല്ല ഹിമ്മത്ത് വേണം. ഇത് ലഭിക്കണമെങ്കിൽ നമ്മുടെ കൽബ് കറക്റ്റ് ആയിരിക്കണം, പ്രോപ്പർ ആയിരിക്കണം. നമ്മുടെ കൽബിന് സമാധാനം ലഭിക്കണോ, നമുക്ക് നല്ല കോൺഫിഡന്റ് ലഭിക്കണമെങ്കിൽ ഈ ദിക്റിനെ നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. നമ്മുടെ കൽബ് താളം തെറ്റിയാൽ നമ്മുടെ ശരീരം താളം തെറ്റും, നമ്മുടെ ശരീരം ക്ഷീണിച്ചു പോകും, നമ്മുടെ ആരോഗ്യനില വല്ലാത്ത മോശമായ രൂപത്തിലേക്ക് പോകും, നമ്മുടെ മക്കൾ നാശാവും, നമ്മുടെ കുടുംബത്തിലെ വല്ലാത്ത പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. കാരണം ഒരു കുടുംബത്തിന്റെ നാഥനാണ് ആ ഉമ്മയും ഉപ്പയും. ഈ രണ്ടുപേര് ഇല്ലാതിരിക്കുമ്പോൾ അവരുടെ കൽബ് മനസ്സ് താളം തെറ്റുമ്പോഴാണ് ആ കുടുംബം തന്നെ താളം തെറ്റിയെന്ന് നമുക്ക് മനസ്സിലാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ടെൻഷൻ ഓവറായി കഴിഞ്ഞാൽ പിന്നീട് അത് മറ്റു മോശമായ ചിന്താഗതിയിലേക്ക് മനുഷ്യനെ എത്തിക്കും. എനിക്കിതിന് സാധ്യമാകൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൻ്റെ ഇടയിൽ എനിക്ക് ജീവിക്കാൻ, അവരെ പോറ്റാൻ എനിക്ക് സാധ്യമാകൂല, എൻ്റെ കടങ്ങൾ എനിക്ക് വീട്ടാൻ സാധ്യമാകൂല, എൻ്റെ കുടുംബത്തിനെ എനിക്ക് നന്നാക്കാൻ സാധ്യമാകൂല, എൻ്റെ നാട്ടുകാരുടെ ഇടയിൽ, സമൂഹത്തിൻ്റെ ഇടയിൽ അന്തസ്സോടെ എനിക്ക് ജീവിക്കാൻ സാധ്യമാകൂല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യൻ അവസാനമായി ഒടുങ്ങുന്നത് ഒരു സ്ഥലത്തായിരിക്കും. അങ്ങനത്തെ മോശമായ ചിന്താഗതിയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, നമ്മുടെ കൽബുകൾക്കൊരു ഹിമ്മത്ത് ലഭിക്കാൻ, എത്ര വലിയ വിഷമങ്ങൾ വന്നാലും അതിനെ അതിജീവിക്കാനുള്ള ശക്തി ഈ നാല് ദിക്റുകളിലുണ്ട്. അള്ളാഹു നമ്മെ ഏറ്റെടുക്കട്ടെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എന്ത് വേദനയുണ്ടോ നമ്മുടെ കൽബ് കാണുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു അത് മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്.